Hello friends, welcome to Mallutreats. എൻ്റെ പേര് Dhin. അപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് പേർ ഒരു പേർ മുയലിനെ മേടിക്കാൻ പോകുന്നതാണ്. അപ്പോൾ നമ്മുടെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു രണ്ട് മുയലിനെ മേടിക്കണമെന്നുള്ളത്. അതാണിന്ന് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ ആ പോകുന്ന സ്ഥലത്ത് കുറച്ച് പെറ്റ്സ് ഒക്കെ ഉണ്ട്, ഡോഗ്സ് ഒക്കെ ഉണ്ട്, അതിനെയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കൂടുതൽ സംസാരിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, വേണ്ട നമ്മൾ കണ്ട് ഇവിടെ ഇപ്പം റൂബൻസ് വേൾഡ് എത്തിയിട്ടുണ്ട്. ഇവിടെ ചേട്ടൻ നമ്മളോടൊപ്പം ഉണ്ട്. ചേട്ടൻ വേണ്ടേ പരിചയപ്പെടുത്താം. ചേട്ടാ പറഞ്ഞു.
ആ എൻ്റെ പേര് റൂബൻ. ആ, ഞാനിവിടെ കുറച്ച് പെറ്റ്സ് ചെയ്യുന്നുണ്ട്. മുയലുണ്ട്, മൈസസ് ചെയ്യുന്നുണ്ട്, പിന്നെ ഡോഗ്സ് ഉണ്ട്, കുറച്ച് കോഴിയും കാര്യങ്ങളും അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ്.
ഓക്കെ ഓക്കെ എത്ര നാളായിട്ട് ഇത് ചെയ്യുന്നുണ്ട്? ചെയ്ത് തുടങ്ങിയ ചെറുപ്പത്തിൽ തൊട്ടാണ്.
ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ തൊട്ട് ഞാൻ ചെയ്യുന്നുണ്ട്.
കാരണം മുയലിനെ എടുക്കാൻ ചേട്ടൻ വേണ്ട. ഇപ്പോൾ ഏകദേശം എത്ര നാളായി കാണും?
ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട്.
ഒരു മാസമായിട്ടുണ്ടല്ലേ? ഫുഡൊക്കെ എടുക്കാൻ തുടങ്ങി.
ആ, ഫുഡെല്ലാം എടുക്കുന്നത്.
ഓക്കെ, അപ്പോൾ നമുക്കപ്പം മുയലിൻ്റെ ഓക്കെയാണ്. ഈ രണ്ട് മുയലാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ചേട്ടൻ നമുക്ക് അതിന് എല്ലാം എടുത്ത് തരും. ഓക്കെ, ഇതിപ്പോൾ എത്ര ദിവസമായി കാണും ഇതിപ്പം?
ഇപ്പോൾ ഒരു മുപ്പത് ദിവസത്തിന് മണ്ടയ്ക്ക് പ്രായമായിട്ടുണ്ട്.
ആണല്ലേ? അല്ലാത്ത ഫുഡും കാര്യങ്ങളും എല്ലാം എടുക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ?
ആ, എല്ലാം കഴിക്കുന്നതായിട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതിൻ്റെ ഈ ഇത് അമ്മയല്ലേ?
ആ, അതെ, അമ്മ.
അപ്പം എത്ര എത്ര വയസ്സ് കാണും ഇതിപ്പം?
ഇതിപ്പം ഒരു വയസ്സിനടുത്തുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ ചേട്ടാ എടുത്തോ.
അത് കൊച്ചിലിങ്ങനെ ശബ്ദം ഉണ്ടാക്കുന്ന തല വെച്ച്.
ആ, ആദ്യമായിട്ടാണോ പുറത്തിറക്കുന്നത്?
ആ, പുറത്തൊന്നും അങ്ങനെ ഇറക്കാറില്ല.
ആ, പുള്ളി നല്ല രീതിയിൽ പേടിച്ചിരിക്കുവാന്ന് തോന്നുന്നു.
ആ, പേടിച്ചിരിക്ക.
മറ്റേ ആളെന്ത്? മറ്റേ ആള് ആ അവിടെ ഇരിക്കുക. ഇതാണ് വേണ്ട നമ്മുടെ മുയൽ. വേറൊക്കെ വീട്ടിൽ ചെന്നിട്ടിടാം കേട്ടോ. ആള് നല്ല രസമുണ്ട്. ആള് ഭയങ്കരമായിട്ട് പേടിച്ചിരിക്കുവാന്ന് തോന്നുന്നു. വേണ്ട, ഭയങ്കര വേറെ വേണ്ട. മറ്റേ ആള് കണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. അയ്യോ, ആ അവിടെ നിന്നോ.
ഓക്കെ.
കണ്ട കണ്ണൊക്കെ കണ്ടോ ചുമന്നിരിക്കുന്നതാണ്. ഇതിന് ഭയങ്കര പേടിയാണ്.
ഇതാണ് നമ്മൾ മുയലിനെ നമുക്ക് ചേട്ടൻ ബോക്സിലാക്കി തന്നിട്ടുണ്ട്. ഇനി നമുക്കിവിടെയുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്, പെറ്റ്സൊക്കെ ഉണ്ട്, അതിനെയൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ചേട്ടൻ നമുക്ക് അതൊക്കെ ഒന്ന് കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, പോവാം. വേണ്ട. അപ്പോൾ നമ്മൾ ആദ്യം വേണ്ട പരിചയപ്പെടാൻ പോകുന്ന കുറച്ച് ഡോഗ്സിനെയാണ്. ഇത് ഏത് ഇനത്തിൽപ്പെട്ട ചേട്ടാ?
ഇത് ലാസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ബട്ട്
ഓ ഓക്കെ ഓക്കെ. അറിയാത്തവരാണെങ്കിലും ഇതൊന്നും ചെയ്തൊന്നുമില്ലല്ലേ?
ഇല്ല ഇല്ല ഒന്നും ചെയ്തൊന്നുമില്ല.
ഓ ഇതിപ്പോൾ എത്ര വയസ്സ് കാണും?
ഇതിനിപ്പം മൂന്ന് വയസ്സിനടുത്ത്.
ഓ, ഇത്ര വളരത്തുള്ളൂ ഇത്?
ആ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
ഉള്ളല്ലേ? ഈ ഇദ്ദേഹം അത് തന്നെ അല്ലേ?
ആ അതെ, ഇതിൻ്റെ മോളാ.
ആഹാ. ഈ ഗ്രൂമിങ് ഇതൊക്കെ എങ്ങനെയാ അപ്പം?
ഗ്രൂമിങ് ഇപ്പം ഇവിടെ തന്നെയാണ് ചെയ്യാറ്, അല്ല വെളിയിൽ കൊണ്ടുപോകാറില്ല.
ആ ആണല്ലേ?
അങ്ങനെ ഉണ്ട് അതിനായിട്ട് കടകൾ, അങ്ങനെ ചെയ്യാറില്ല വെളിയിൽ കൊണ്ട്.
ആ ആ Okay okay.
അടുത്ത
ആ അടുത്ത അകത്ത് കയറാൻ ഇനി മടിയായിരിക്കും അല്ലേ?
ഒന്ന് കട്ട് ചെയ്തു. കൂടിക്കയറി ഞാനോ കൂടിക്കയറി
പുള്ളിക്കാരൻ ഇറങ്ങിക്കഴിഞ്ഞിപ്പോൾ കയറുന്നില്ല, പുറത്തിറങ്ങാൻ പേടിയാണ്.
പുറത്തിറങ്ങാൻ പേടി, അത് നിൽക്കുന്നുണ്ടായിരിക്കും.
ആ ഈ ഡോഗിൻ്റെ പേരെന്നാ?
അത് ലാസ്റ്റ് ഓപ്ഷനാണ്.
അല്ല, വീട്ടിൽ വിളിക്കുന്ന പേരെന്നാ?
ഇത് ബ്ലാക്കി, ഇത് നാനോ.
ഞാനോ? ഓക്കെ, വെറൈറ്റി ഞാനോ. കണ്ണൊന്നും കാണാൻ പോലും പറ്റുന്നില്ല.
കാണാനാ.
ആ നന്നായി ഇറങ്ങുന്നില്ല, അവിടെ ഇരിക്കട്ടെ, കുഴപ്പമില്ല. ഇതെങ്ങനെയാണ് ഇതിൻ്റെ പേരെന്നാ?
ഇത് miniature pinscher, Doberman pinscher, മിൻബിൻ എന്നൊക്കെ പറയുന്നത്.
ആ അയ്യോ കടിക്കുവോ?
അല്ലേ?
ഇതിപ്പോ എത്ര ചെറുതാണോ ഇത്?
ഇപ്പം ഒമ്പത് ആ അത്രേ ഉള്ളൂ.
ആണല്ലേ?
ഒമ്പത് മാസത്തിനടുത്തോട്ടാകും, അത്രേ ആവത്തുള്ളൂ, അത്രേ ഉള്ളൂ.
ആ ഇത്ര വളരത്തുള്ളൂ. ഓക്കെ ഓക്കെ.
ഡോബർമാൻ്റെ ഒരു കുഞ്ഞു മോഡൽ
ആ ഇത് ഇവിടെ കേരളത്തിലൊക്കെ കിട്ടുന്ന ആ കുറവല്ലേ?
കുറവാണ്, ബ്രീഡ് കുറവാണ്.
ഞാനും ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. ഞാൻ വിചാരിച്ച ഡോബർമാൻ്റെ കുഞ്ഞു വല്ലതും ആയിരിക്കും ആദ്യം.
ആ അല്ല
കടിക്കുമല്ലോ ചെയ്യോ?
അല്ല
ആ എന്നാ ഇതിന് ഫുഡ് എന്തൊക്കെയാ? സാധാ ഫുഡ് തന്നെ?
ഡോഗ് ഫുഡും കാര്യങ്ങളും ആ എല്ലാം
അതൊക്കെ തന്നെ. ഓക്കെ, അപ്പോൾ നമുക്കിനി ബാക്കി വേറുള്ള കാര്യങ്ങൾ കാണാം.
ആ ആ
നമ്മൾ അടുത്ത പരിചയപ്പെടാൻ പോകുന്ന എന്തോ എലിയല്ലേ?
മൈസ് മൈസ് ആ ഇല്ല മൈസ്
ആ ആ ഇതെങ്ങനെ നമുക്ക് നമ്മളോട് ഇണങ്ങുന്നതൊക്കെയാണോ?
ആ അതെ, ഒന്നും ചെയ്തൊന്നുമില്ല.
ഇതിപ്പോൾ ഈ ഹാംസ്റ്റർ ഇത് തമ്മിൽ എന്തേലും?
ആ ഹാംസ്റ്ററിന് വാലില്ലല്ലോ.
ഓ
ഇത് മൈസ് വെളിയിൽ അമേരിക്കൻ ഫാൻസി മൈസ് എന്നൊക്കെ പറയുന്ന മൈസാണ്.
ആ Okay okay. നമ്മളൊന്നും ചെയ്തൊന്നുമില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ആ നല്ലതായിട്ട് ഇണങ്ങും.
നല്ലപോലെ ഉണങ്ങും.
ഇതിപ്പോൾ എത്ര പ്രായം കാണും? എത്ര വയസ്സാണ്?
ഇതെല്ലാം ഒരു വയസ്സ്, ഒരു വയസ്സല്ല, ഒരു രണ്ട് മാസം ആകുമ്പോൾ ഇത് മെച്ചുറാവും.
ആ
ഇതെല്ലാം രണ്ടുപേരെ മാസം മൂന്ന് മാസം കഴിഞ്ഞവരാ, എല്ലാവരും മെച്ചുറായതാണ്.
ആ
ഇതിൻ്റെ കുഞ്ഞുങ്ങൾ ഇന്ന് രാവിലെ വരെ കിടപ്പുണ്ടായിരുന്നു. അത് രാവിലെ ആ ഉച്ചയ്ക്ക് പോയതേ ഉള്ളൂ.
കൂടുതലല്ലേ? ആ ഇപ്പം ഇതിൻ്റെ ഒരു കുഞ്ഞിന് എത്ര റേറ്റ് വരുമായിരിക്കും?
മുന്നൂറ് രൂപ തൊട്ട് വേണ്ട കേട്ടോ.
മുന്നൂറ് രൂപയുടെ. ആ
ഇനിയും വേറെ കിടപ്പുണ്ട്, അത് വൈറ്റ് കളർ, പ്യൂർ വൈറ്റ് കിടപ്പുണ്ട്.
ആ ഓക്കെ. അപ്പം നമുക്ക് അതിനെ ഒന്ന് അതിനെ ഒന്ന് കാണാം.
ആൽബിനോ,
ഇതിൻ്റെ വരുന്ന ആൽബിനോ.
ഇത് ആൽബിനോ, അത് ബാൻഡഡ്. പിന്നെ ആ ആൽബിനോ
ആ ആൽബിനോ വരുമ്പോൾ ഈ കണ്ണിങ്ങനെ. ആ ഇതും അത്രയും പ്രായം തന്നെയൊക്കെയാണ്, ഒരു വയസ്സൊക്കെ. ആ ഓ അപ്പം ആംസ്റ്റേഴ്സ് ഇല്ലല്ലേ?
ആ ഇത് ആ ഒരു വയസ്സൊക്കെ ഉള്ളു. ഹാംസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു, അതിനെ സെയിലാക്കിയതാണ്.
പോയല്ലേ? ആ ഇതിന് കൊടുക്കുന്ന ഫുഡ് എന്തൊക്കെയാണ്?
ഇതിന് കൊടുക്കുന്ന സീഡ് മിക്സ് കൊടുക്കും, ചോറ് കൊടുക്കും, വെജിറ്റബിൾസും കാര്യങ്ങളും എല്ലാം കൊടുക്കും, എല്ലാം തന്നെ.
ആ ആ ആ ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, വേണ്ട നമ്മുടെ റൂബൻ ചേട്ടൻ വേണ്ട ഡോഗ്സിനെ, ഇവിടെയുള്ള ഡോഗ്സിനെയും പിന്നെ മൈസസിനെയും എല്ലാം കാണിച്ചു തന്നിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് ഇവിടെയുള്ള വിശേഷങ്ങൾ. പിന്നെ നമ്മൾ മുയലിനെ മേടിച്ചു. അതിനി നമുക്കിനിയും ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം. നമ്മൾ കിത്തുവിനെ കാണിക്കണം, അങ്ങനെയുള്ള കുറേ പരിപാടികളൊക്കെ ഉണ്ട് ഇനിയും. അപ്പം നമ്മളിവിടുന്ന് പോവാം. ഓക്കെ. അപ്പം റൂബൻ ചേട്ടാ thanks, ഇത് നമ്മൾക്ക് ഇത് എല്ലാം കാണിച്ചു തന്നതിനും പിന്നെ നമ്മുടെ മുയലിനെ എല്ലാം സെറ്റാക്കി തന്നെ എല്ലാം ഓക്കെ. അപ്പോൾ നമുക്ക് പോവാം. ഓക്കെ. വേണ്ട. അപ്പോൾ ഫ്രണ്ട്സ്, വേണ്ട നമ്മൾ വേണ്ട വീട്ടിലെത്തിയിട്ടുണ്ട്. വേണ്ട നമ്മുടെ മുയൽ ഇതിൻ്റെ അകത്തിലുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ കിത്തുവിന് കാണിച്ചു കൊടുക്കാം കേട്ടോ. അവൻ ഭയങ്കര വഴക്കായിരുന്നു കേട്ടോ, അവനും വരണമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ നമ്മൾ വേണ്ട സ്കൂട്ടറെ പോകുമ്പോൾ എന്തായാലും നമുക്ക് ഒത്തിരി പേരെ വെച്ചോണ്ട് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനും അച്ചൂടാണ് പോയത്. എടാ കിത്തുവേ, കിത്തു പെട്ടെന്ന് വാ.
കൊണ്ടുപോകത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ
വേണ്ട, എങ്ങനുണ്ട്?
ആ ഞാൻ വന്നപ്പോ കണ്ടായിരുന്നല്ലോ.
ആ അന്ന് നമ്മൾ പോയപ്പോൾ കണ്ടായിരുന്നല്ലേ?
ആ
ആ അന്ന് ഞങ്ങളൊരു വട്ടം പോയായിരുന്നു കേട്ടോ അവിടെ.
പക്ഷെ ഞാൻ ഈ ഇതിനെ ശ്രദ്ധ
അന്ന് ഭയങ്കര കുഞ്ഞായിരുന്നു കണ്ടത്. വേണ്ട ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ.
പക്ഷെ ഞാൻ ഇനി മറ്റേനെ
രണ്ടുപേരും നല്ല വേണ്ട നല്ല വൃത്തിക്ക് പേടിച്ചിരിക്കുക കേട്ടോ, നല്ലതായിട്ട് പേടിച്ചിരിക്കുക രണ്ടുപേരും. വേണ്ട വേണ്ട, ഇദ്ദേഹത്തിനാണ് ഭയങ്കര പേടി ഇദ്ദേഹത്തിന്. വേണ്ട വേണ്ട വേണ്ട. പക്ഷെ എന്നാലും കഷ്ടമാണ്, കാരണം ഇത്രയും ദിവസം അത് അമ്മയുടെ കൂടെ ഒക്കെ നിന്നല്ല. എന്നിട്ട് നമ്മൾ പെട്ടെന്ന് പിടിച്ചോണ്ട് വന്നപ്പോൾ അതിൻ്റെ ഒരു ഇതായിരിക്കും, കുറച്ച് ദിവസം കഴിയുമ്പോൾ മാറുമായിരിക്കും. ഇപ്പം ഏകദേശം കണ്ട് ഒരു മാസം ആവുന്നു. ശരിക്കും എല്ലാവരും പറയുന്നത് രണ്ട് മാസമൊക്കെ കഴിയുമ്പോഴാണ് എടുക്കേണ്ടത് എന്നൊക്കെയാണ്. കാരണം അപ്പോഴത്തേക്കൊന്ന് ആരോഗ്യമെല്ലാം ഒന്ന് ശരിയാവുന്നതാണ്. പക്ഷെ നമ്മൾ അതിന് മുമ്പ് ഇങ്ങ് എടുത്തു. എന്തായാലും നമ്മൾ നല്ല വൃത്തിക്ക് എന്തായാലും നോക്കും ഇതിനെ. ഏഹ് അപ്പോഴത്തേക്ക് ഇതൊന്ന് നല്ല ആരോഗ്യമൊക്കെ ആയി വരുമായിരിക്കും. പിന്നെ നിനക്കിതിലേതിനെയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട?
ബ്ലാക്ക് ബ്ലാക്കും വൈറ്റും.
ഇതിന് ബ്ലാക്ക്. ഇത് ബ്ലാക്ക് അല്ലേ, ഒരു ചാര കളർ.
ആ ഒരു ഗ്രേഷ്.
അതെ അതെ അതെ. നമുക്ക് ഇനി എന്നാ പുറത്തോട്ട് എടുത്താലോ?
ഇതാണ് നമ്മുടെ മുയലിനെ നമ്മൾ ഇറക്കി. ഞാൻ നമ്മൾ താഴോട്ടൊന്നും ഇറക്കി വിട്ടില്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ ഇവിടെ സിറ്റൗട്ടിലൊക്കെ ഇങ്ങനെ ഇറക്കി വിട്ടു. അതുകൊണ്ട് ഇപ്പം ആദ്യം ഭയങ്കരമായിട്ട് പേടിച്ചിരിക്കുമായിരുന്നു. വേണ്ട, പുള്ളിക്കാരൻ ഇപ്പോൾ വീണ്ടും ചെറിയ രീതിയിലൊന്ന് പേടിയായിട്ടുണ്ട്. വേണ്ട ഏ വേണ്ട വണ്ടി ദേഹം വേണ്ട പോച്ചയൊക്കെ തിന്നു തുടങ്ങിയിട്ടുണ്ട്. വേണ്ട, ആദ്യം രണ്ടുപേരും ഇങ്ങനെ പേടിച്ചിരിക്കുമായിരുന്നു. ഇപ്പോൾ കുറച്ച് ചെറിയ രീതിയിൽ പേടിയൊക്കെ മാറിയിട്ടുണ്ട്. ഒന്നാമത് കുഞ്ഞല്ലേ, അതിൻ്റേതായ ഒരു വിഷമമൊക്കെ കാണുമായിരിക്കും, അതൊക്കെ കൊണ്ടായിരിക്കും. ഏ അതേണ്ടേ ദേഹം ഇരിക്കുന്നുണ്ടോ, ഭയങ്കര ചാട്ടം കേട്ടോ, ഭയങ്കര ചാട്ടമാണ് ഞാൻ. പക്ഷെ ഇപ്പം അടങ്ങിയിരിക്കും.
ഇപ്പൊ ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നപ്പം ഒതുങ്ങി.
ആ അടങ്ങിയിരിക്കുക. അതെ അതെ അതെ,
ആ അതാണ്ട് ഇപ്പൊ ഇതും തിന്നുന്നുണ്ട്.
പോച്ചയൊക്കെ തിന്നുന്നുണ്ട്. ആദ്യം ഞാൻ ഒന്ന് പേടിച്ചായിരുന്നു, കാരണം ഒന്നും തിന്നുന്നില്ല, ഭയങ്കര ഒരു വിഷമ അവസ്ഥ. എല്ലാം കാണുമ്പോൾ നമുക്കറിയാം ഭയങ്കര വിഷമമെന്ന്. ഒന്നും കുഴപ്പമില്ല, ഏ ഒരു കുഴപ്പമില്ല.
ഇപ്പൊ ഇനി അത് ഈ ഗ്രാനൈറ്റ് ആയോണ്ടാ അതിന്റെ കാല് തെന്നുന്നുണ്ട്, കാല് തെന്നുന്നുണ്ട്.
അവിടെ ആ ഗ്രാനൈറ്റ് ആയതുകൊണ്ട് വേണ്ട, ഇത് കണ്ടോ തെന്നി തെന്നി പോകുന്നുണ്ടോ. വേണ്ട വേണ്ട വേണ്ട, നടക്കാൻ നോക്കുക അത്, പക്ഷെ തെന്നി തെന്നി പോവാ. അതിനും കൊള്ളാമല്ലേ, ഭയങ്കര കുഞ്ഞാണ്. ഇനി നമുക്ക് ഇനി ഒന്ന് വളർത്തിയെടുത്ത് സെറ്റാക്കി വരണം. ഇപ്പോഴേ നമുക്കെടുത്ത് കൂട്ടിലൊന്നും ഇടാനും പറ്റത്തില്ല. കൂടൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അത് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. പക്ഷേ അതിനകത്ത് ഇടാൻ പറ്റത്തില്ല ഇപ്പോഴേ, കാരണം അതിനുള്ള ഒരു സൈസ് ആയിട്ടില്ല. എന്നാലും കുറച്ചാളൊന്ന് വല്ല ബേസ് ബോർഡിലോ അങ്ങനെ വല്ല എന്തെങ്കിലും ഇട്ട് വെച്ചൊന്ന് ഇച്ചിരി സൈസായിട്ട്.
ഞാൻ പറഞ്ഞിട്ടില്ലേ ഇതിനകത്ത് തന്നെ ഇടുന്നതായിരിക്കും ബെസ്റ്റ്.
ആ അല്ലടാ, ഇതിനേക്കാളും ഇച്ചിരി വലുത് ഉണ്ട്, വീട്ടിൽ ഇരിപ്പുണ്ട്, അതിലിടാം.
ഉണ്ടോ? എങ്കിൽ അതിനകത്ത് ഇടുന്നതായിരിക്കും.
ആ അത് വല്ലതും ഇട്ട് നമുക്ക് സെറ്റാക്കാം. അപ്പം നമുക്ക് എടാ ഇതിനെന്തോ പേരിടണ്ട നമ്മള്?
എനിക്കിപ്പോ സത്യം പറഞ്ഞാ
ഈ പേരിടണ്ട കേട്ടോ, ഭയങ്കര സംശയം. നമ്മള് ഇതൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് കുറെ പേരുകളൊക്കെ പറയാൻ തോന്നും, പക്ഷെ മേടിച്ച് കഴിഞ്ഞപ്പോ പേരൊന്നും മനസ്സിൽ വരുന്നില്ല. ഇപ്പൊ ഇപ്പൊ നിനക്ക് നിനക്കെന്നാലും എന്താ ഏത് പേരിടണമെന്ന് തോന്നുന്നത്?
ബാബാ
ഏത് പേരിടുന്നതായിരിക്കും നല്ലേ?
മുന്നി മുന്നി
മുഞ്ഞിയോ? അതൊന്നും വേണ്ട. എടാ നിന്റെ അഭിപ്രായം എന്താ?
നമുക്ക് വല്ല ടുട്ടൂന്നോ ലിട്ടൂന്നോ അങ്ങനെ വല്ലതും ഇടാം.
ടുട്ടു ലുട്ടു അല്ലേ? അങ്ങനെ ഇട്ടാലോ എന്നാ?
ആ ടുട്ടു, ആ നല്ല പേരാ.
ഒരുപാട് ഇഷ്ടമാണ് എനിക്ക് മുയലിനെ കേട്ടോ. കാരണം ഞാൻ കുറെ കൊച്ചുനാൾ തൊട്ട് മുയലിനെ വളർത്തുന്ന ഒരാളാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പോൾ ഗപ്പിയൊക്കെ വളർത്തുന്ന വളർത്തുന്നുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ എന്താ പറയുക, അതിനോടൊന്നും കൂടുതൽ ക്രേസ് ഇല്ല. കൂടുതൽ ക്രേസ് കണ്ട് ഇതിനോടാണ് കേട്ടോ, മുയലിനോട്. അങ്ങനെ കുറേ നാളായിട്ട് ഇങ്ങനെ നോക്കി നടക്കുമായിരുന്നു എവിടുന്നെങ്കിലും മേടിക്കുക എന്നുള്ള രീതിയിൽ. പക്ഷേ ഞാൻ കടയിലൊക്കെ ചെന്നപ്പോൾ എന്തുവാണ് ഒരു ഇഷ്ടപ്പെടുന്നില്ല നമുക്ക്. അതുമല്ല ഇതിനേക്കാളും ഭയങ്കര വില കൂടുതലും ഒക്കെയാണ് അത്. അങ്ങനെയുള്ള കുറേ എനിക്കിഷ്ടപ്പെട്ടില്ല. ഏഹ് ഞാൻ ആദ്യം അവിടെ കുറച്ച് നാൾ മുമ്പൊക്കെ മേടിച്ചൊക്കെ വടിയായി പോവുകയൊക്കെ ചെയ്തു, കടയിൽ നിന്നൊക്കെ മേടിച്ചത്. ഒന്നും ആരോഗ്യമൊന്നും ഇല്ലായിരുന്നു അതിന്. ഇപ്പം ഒരു വീട്ടിൽ നിന്ന് വീടെല്ലാം കാണിച്ചു, റൂബൻ ചേട്ടനെല്ലാം നമ്മൾ കാണിച്ചു തന്നല്ലോ. അപ്പോൾ അതൊക്കെയാണ് വിശേഷം. പിന്നെ ഇതിൻ്റെ
ചേട്ടനി പറഞ്ഞ പോലെ ഇതിനകത്ത് നേരെ ഇഷ്ടപ്പെട്ടെ അതൊന്നും പറഞ്ഞില്ല.
എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതിനെയാണ്. കാരണം ആ കാരണം എന്താന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ കണ്ണ് കണ്ണുകൊണ്ടാണ് എനിക്ക് ഇതിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടത്.
അല്ലേ അല്ലേ ചുമപ്പ് ശരിയാ.
ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ഇതിൻ്റെ കുറച്ച് അപ്ഡേറ്റ്സും നമ്മുടെ വീട്ടിലുള്ള മീനുകളെ എല്ലായിട്ടും നമ്മളൊരു നിങ്ങൾ പറയണം, നമുക്കൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്താണ് ചെയ്യേണ്ടത്?
Like, share, comment, subscribe.
ആ ഇത്രയും കാര്യങ്ങളും ചെയ്യണം. പിന്നെ നമ്മൾ ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതുകൂടെ ഒന്ന് അമർത്തിയേക്കണം. എന്നാൽ മാത്രമേ നമ്മൾ വീഡിയോ ഇടുന്നതൊക്കെ നിങ്ങളിലേക്ക് എത്ത എത്തത്തുള്ളൂ. എത്തുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. നമ്മളിവിടെ വെച്ച് നിർത്തുകയാണ് ഈ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീണ്ടും പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി നല്ല നല്ല വീഡിയോസോട് വരാം. അപ്പോഴത്തേക്ക് ബൈ ബൈ.